ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. യേശുവിൻ്റെ വംശാവലി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ദാവീദിൻ്റെ പുത്രനും അബ്രാഹത്തിൻ്റെ പുത്രനുമായ യേശു ക്രിസ്തുവിൻ്റെ ഉത്ഭവ ചരിത്ര ഗ്രന്ഥം. അബ്രാഹം ഇസഹാക്കിൻ്റെ പിതാവായിരുന്നു. ഇസഹാക്ക് യാക്കോബിൻ്റെ പിതാവായിരുന്നു. യാക്കോബ് യൂദായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു. യൂദാ താമാറിൽ നിന്നുള്ള പേരസിൻ്റെയും സേറായുടെയും പിതാവായിരുന്നു. പേരസ് ഹെസ്നോൻ്റെ പിതാവായിരുന്നു. ഹെസ്നോൻ ആരാമിൻ്റെ പിതാവായിരുന്നു. ആരാം അമിനാദാബിൻ്റെ പിതാവായിരുന്നു. അമിനാദാബ് നഹ്ഷോൻ്റെ പിതാവായിരുന്നു. നഹ്ഷോൻ സൽമാൻ്റെ പിതാവായിരുന്നു. സൽമോൻ റാഹാനിൽ നിന്നുള്ള സോവാസിൻ്റെ പിതാവായിരുന്നു ബോവാസിൻ്റെ പിതാവായിരുന്നു. ബോവാസ് റൂത്തിൽ നിന്നുള്ള ഓബദിൻ്റെ പിതാവായിരുന്നു. ഓബദ് ജസ്സയുടെ പിതാവായിരുന്നു. ജസ്സെ ദാവീദ് രാജാവിൻ്റെ പിതാവായിരുന്നു. ദാവീദ് ഊറിയായുടെ ഭാര്യയിൽ നിന്നുള്ള സോളമൻ്റെ പിതാവായിരുന്നു. സോളമൻ റെഹോബാവിൻ്റെ പിതാവായിരുന്നു. റെഹോബാവാം അബിയായുടെ പിതാവായിരുന്നു. അബിയ ആസായുടെ പിതാവായിരുന്നു. ആസ യോസഫാത്തിൻ്റെ പിതാവായിരുന്നു. യോസഫാത്ത് യോറാമിൻ്റെ പിതാവായിരുന്നു. യോറാം ഓസിയായുടെ പിതാവായിരുന്നു. ഓസിയ യോഥാമിൻ്റെ പിതാവായിരുന്നു. യോഥാം ആഹാസിൻ്റെ പിതാവായിരുന്നു. ആഹാസ് ഹെസക്കിയയുടെ പിതാവായിരുന്നു. ഹെസക്കിയ മനാസയുടെ പിതാവായിരുന്നു. മനാസെ ആമോസിൻ്റെ പിതാവായിരുന്നു. ആമോസ് ജോസിയായുടെ പിതാവായിരുന്നു. ജോസിയ ബാബിലോൺ പ്രവാസകാലത്തുള്ള യാക്കോണിയായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു. യാക്കോണിയ ബാബിലോൺ പ്രവാസത്തിന് ശേഷമുള്ള സലാത്തിയേലിൻ്റെ പിതാവായിരുന്നു. സലാത്തിയേൽ നൊദനോമിൻ്റെ പിതാവായിരുന്നു. യൊനബാബേൽ അബിയൂദിൻ്റെ പിതാവായിരുന്നു. അബിയൂദ് ഏലിയാമിൻ്റെ പിതാവായിരുന്നു. ഏലിയാക്കിം ആമോസിൻ്റെ പിതാവായിരുന്നു. ആസോറിൻ്റെ പിതാവായിരുന്നു. ആസോർ സദാക്കിൻ്റെ പിതാവായിരുന്നു. സദാക് അക്കീമിൻ്റെ പിതാവായിരുന്നു. അക്കീം ഏലിയൂദിൻ്റെ പിതാവായിരുന്നു. ഏലിയൂദ് എലയാസറിൻ്റെ പിതാവായിരുന്നു. എലയാസർ മദാൻ്റെ പിതാവായിരുന്നു. മദാൻ യാക്കോബിൻ്റെ പിതാവായിരുന്നു. യാക്കോബ് മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ പിതാവായിരുന്നു. അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. ഇങ്ങനെ അബ്രാഹം മുതൽ ദാവീദ് വരെ പതിനാല് തലമുറകളും ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെ പതിനാല് തലമുറകളും ബാബിലോൺ പ്രവാസം മുതൽ ക്രിസ്തു വരെ പതിനാല് തലമുറകളുമാണ് ആകെയുള്ളത്.
ഈ ദിവസങ്ങളിൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന്, യേശുവിൻ്റെ ജനനം നമുക്ക് ഇതുപോലെ യേശുവിൻ്റെ വംശാവലി വായിച്ചുകൊണ്ട് പിതാപൂർവികരുടെ ഈ ഒരു തലമുറ നമ്മൾ അറിഞ്ഞിരിക്കുന്നതും വായിക്കുന്നതും വളരെ അഭിഷേകമാണ്. ആമേൻ.